ഹായ് ഹലോ ഗൈസ്, എൻ്റെ പേര് ശ്യാം. ഞാനിവിടെ ഇപ്പോൾ ഷാർജയിലാണ്. അപ്പം ഞാനിപ്പോൾ ഈ വന്നത് വേറൊന്നുമല്ല, 30-ാം തീയതി വൈകുന്നേരം 3 മണിയൊക്കെ ആയപ്പോൾ എൻ്റെ ജോലി പോയി. അപ്പോൾ അവരതിന് പറഞ്ഞേക്കുന്ന പേര് റീസ്ട്രക്ചറിങ് എന്നെന്താണ്ടാണ്. കാരണം വെച്ചാൽ ഞങ്ങളൊരു 5 പേരുടെ ജോലി പോയി, അതായത് പല ഡിപ്പാർട്ട്മെൻറ്റായിട്ടാണ് 5 പേര്. അപ്പം രാത്രി ഇങ്ങനെ കിടക്കാൻ നേരം ഒരിക്കലും ഉറക്കം വരുന്നില്ല, അതാണ് പ്രശ്നം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഡിപ്രഷൻ്റെ വേറൊരു മൂഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ അതൊട്ട് വീട്ടിൽ കാണിക്കാനും ഒക്കത്തില്ല, കാരണം നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരുപാട് പേര് വേറെയുണ്ട്, ഭാര്യയുണ്ട്, 2 പിള്ളേരുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്താലോ എന്ന് ആലോചിക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്തോ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ സജഷൻസ് ഉണ്ടെങ്കിൽ പറയുക. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നൊന്നും ഒരു പിടുത്തവും കിട്ടില്ല, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ എന്താ പറയുക, ഇത് ഡിപ്രഷൻ അടിച്ച് എന്തായാലും വേറൊരു ഒന്നിനും വേണ്ടിയിട്ടല്ല. കാരണം എനിക്ക് വീട്ടിനകത്ത് ഡിപ്രഷൻ കാണിക്കാൻ ഒക്കത്തില്ല, കാരണം ഭാര്യയും പിള്ളേരും ഒക്കെ ഉള്ളതല്ലേ. ഇപ്പോൾ ഭാര്യയെ ആണെങ്കിൽ വേറെ നാട്ടുകാരിയും കൂടെ, അപ്പോൾ അവരുടെ നാട്ടിലോട്ടും കൊച്ചുങ്ങളെയും ഭാര്യയും വിടാൻ പറ്റത്തില്ല, എൻ്റെ നാട്ടിലോട്ടും വിടാൻ പറ്റില്ല. ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. അപ്പം എനിക്ക് അകത്ത് പോയിട്ട് ഡിപ്രഷൻ കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്നെക്കാട്ടിലും വിഷമാവും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാത്ത ഞാൻ ഇങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുക. ഞാൻ ഇപ്പോൾ ഷാർജയിൽ, ഇപ്പോൾ എല്ലാവർക്കും കാണാം, ഇതാണ് എൻ്റെ സ്ഥലം. അപ്പം പൂർവാധികം ശക്തിയോടുകൂടി പുതിയ ജോലി കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ്. നന്മ എന്താ പറയുക, നന്മയല്ല എന്താ പറയുക, പോസിറ്റീവായിട്ട് പോട്ടെ. പിന്നെ ഹബീബി കം ടു dubai എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, സൂക്ഷിച്ചും കണ്ടു, കാരണം അല്ലെങ്കിൽ എന്നെപ്പോലെ അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കേണ്ടി വരും. അപ്പോൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ എല്ലാവരും ചെയ്യുക. ജോലിയുള്ളവർക്കെല്ലാം നല്ലത് വരട്ടെ. കാരണം വെച്ചാൽ അവരെല്ലാം സേഫായിട്ട് ജോലി ചെയ്യുക. എപ്പോഴും നമ്മുടെ കയ്യിലൊരു എന്തെങ്കിലും ഒരു ബാക്കപ്പ് ഉണ്ടായിരിക്കണമെന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു. കാരണം ഞാനിപ്പോൾ 10-13 വർഷമായി ഇവിടെ, പക്ഷേ ഇതുവരെ എനിക്കൊരു ബാക്കപ്പും ഇല്ല, എനിക്കൊരു സേവിങ്സും ഇല്ല. ആകെ ഉള്ളത് കുറേ ക്രെഡിറ്റ് കാർഡും ഒരു ലോണും ഒരു ഭാര്യയും 2 പിള്ളേരുമാണ്. അപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് എന്താ പറയാ, എല്ലാം നല്ലത് വരട്ടെ, നല്ലത് വരും എന്ന പ്രതീക്ഷയിൽ ഈ വ്ലോഗ് ഞാൻ നിർത്തുക. നമുക്ക് വീണ്ടും കാണാം.